തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങായി വിദ്യാർത്ഥികൾ. തുവ്വൂർ തറക്കൽ AUP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് 20,000 രൂപയിലധികം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ചു നൽകിയത്.
തുവ്വൂർ തറക്കൽ AUP school വിദ്യാർത്ഥികളും വയനാട്ടിലെ ജനതയ്ക്ക് കൈത്താങ്ങായി. യൂണിഫോമിനായി ലഭിച്ച തുക മുതൽ സമ്പാദ്യക്കുടുക്ക പൊട്ടിച്ച തുക, ഓണാഘോഷത്തിനുള്ള തുക എന്നിവ വരെ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. വിദ്യാർത്ഥി പ്രതിനിധികളിൽ നിന്ന് പ്രഥമാധ്യാപകൻ സതീശൻ കോഴിശ്ശേരി തുക ഏറ്റുവാങ്ങി.
ദുരന്തത്തിൽപ്പെട്ട ആളുകളെ, നാശനഷ്ടം സംഭവിച്ചവരെ സഹായിക്കുന്നതിന് വേണ്ടി തുവ്വൂര് തറക്കൽ AUP സ്കൂളിലെ കുട്ടികൾ മനസ്സറിഞ്ഞ് മുന്നോട്ട് വരികയും തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത തെളിയിക്കുകയും ചെയ്ത ഒരു അവസരമാണിത്. കുട്ടികളോട് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യം സൂചിപ്പിച്ച സമയത്ത് എല്ലാവരും വളരെ സങ്കടത്തോടു കൂടിയാണെങ്കിലും ആ ഒരു പ്രതിബദ്ധത അവരെ ഏറ്റെടുക്കുകയും അവരാൽ കഴിയുന്ന സംഭാവനകൾ നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ അവർ തയ്യാറാവുകയും ചെയ്തു. അതിലെടുത്തു പറയേണ്ട ചില കുട്ടികൾ, അവർ കഴിഞ്ഞ വർഷം അവർക്ക് കിട്ടിയ യൂണിഫോമിന്റെ പൈസ മുഴുവനായി ഇതിലേക്ക് തന്നു. ചില കുട്ടികൾ അവരുടെ സമ്പാദ്യ കുടുക്കകൾ കൊണ്ടുവന്ന് പൊട്ടിച്ചേൽപ്പിച്ചു. ഇങ്ങനെ അവർ ഓരോ സന്ദർഭങ്ങളിൽ സ്വരുക്കൂട്ടിയ കാശെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വളരെ സന്തോഷത്തോടുകൂടി അവർ തയ്യാറായി എന്നുള്ളത് ഒരു നല്ല മാതൃകയാണ്.
ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി കെ സന്ദീപ്, അധ്യാപകരായ സി സഫിയ, ടി രമ്യ, കെ നസീറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.